ഷാർജയിലെ അതുല്യയുടെ മരണത്തിൽ അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. അതേസമയം സതീഷ് പറഞ്ഞത് പച്ചക്കള്ളമെന്ന് അതുല്യയുടെ പിതാവ് പ്രതികരിച്ചു. മകളോടുള്ള ഉപദ്രവവും മദ്യപാനവും സതീഷ് തുടർന്നുകൊണ്ടേയിരുന്നതായും രാജശേഖരപിള്ള ജനം ടിവിയോട് പറഞ്ഞു.
അതുല്യയുടെ കുടുംബം നൽകിയ പരാതിയിൽ ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് പോലീസ് കേസെടുത്തത്. സതീഷിനെ നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. അതുല്യ ദൃശ്യങ്ങൾ പകർത്തിയ ഫോൺ കണ്ടെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം കഴിഞ്ഞ ദിവസം സതീഷ് പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് അതുല്യയുടെ അച്ഛൻ പറഞ്ഞു. സ്ഥിരം മദ്യപാനിയായ സതീഷ് മകളെ ഉപദ്രവിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു.
മറ്റ് മറുപടി പിന്നെ മാധ്യമങ്ങൾ വന്ന് ചോദിക്കുമ്പം ഞാനാ ഇത് ചെയ്തെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അല്ലാതെ അതിനകത്ത് വേറെ ഉള്ള കാര്യങ്ങളൊന്നും അവൻ പറയുന്നത് പോലുള്ള കാര്യത്തിനൊന്നും ഒരു സാധ്യതയില്ല. കാരണമെന്ന് പറഞ്ഞാൽ അത് ഫ്ലാറ്റാണ്, താഴെ സെക്യൂരിറ്റി ഉള്ളതാണ്. പുറത്തുനിന്ന് ഒരാൾക്ക് പോലും അതിനകത്ത് കയറാൻ പോലും പറ്റാത്ത സാഹചര്യമുണ്ട്. അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് സെക്യൂരിറ്റിയൊക്കെ ഉള്ള ഒരു ഫ്ലാറ്റായിരിക്കും, മനസ്സിലായി? അവിടെ അപ്പം അവൻ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അവന് ഇപ്പം പെട്ടുപോയപ്പോൾ ഇപ്പോഴാണ് അവന് ഉണർന്നത്, മനസ്സിലായോ? അപ്പോൾ അവൻ എന്തെങ്കിലും പറയണമല്ലോ, അതിനുവേണ്ടി പറയുന്നതാണ്.
പലതവണ സതീഷിനെ തിരുത്താൻ ശ്രമിച്ചെങ്കിലും അത് നടന്നിരുന്നില്ല. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് അച്ഛൻ പറയുന്നു.
വെറും വൾഗറായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റമാണ് അവൻ്റെ കാലത്ത് ആദ്യകാലം മുതലുള്ള. അന്നൊക്കെ ഞാൻ വിളിച്ച് ഉപദേശിച്ചിട്ടുണ്ട് ഒരുപാട്, തിരുത്താൻ വേണ്ടി ആവുന്നത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ജീവൻ എന്താണ്, ജീവിതം എന്താണ് എന്ന് വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്, ഭാര്യ എന്താ എന്തെല്ലാം. പക്ഷേ അതൊക്കെ അവൻ കേൾക്കുകയും ആ ശരി അച്ഛാ ശരി അച്ഛാ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നല്ല. ഒരിക്കലും അവൻ തിരിച്ചു വന്നതോ തിരുത്തിയിട്ടായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല.
തെക്കുംഭാഗം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ എട്ടംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. വീട്ടുകാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഷാർജയിലെ നടപടിക്രമങ്ങളും തുടരുകയാണ്. ജനം, കൊല്ലം.